ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗിനേഴ്സിന് പറ്റിയ ഒരു ചിക്കൻ കറി റെസിപ്പി കേട്ടോ. അതിനായിട്ട് 3 മീഡിയം സൈസ് ഉള്ളി, പിന്നെ 3 തക്കാളി, അതേപോലെ ഗ്രാമ്പൂ, ഏലക്ക, ചെറിയ കഷ്ണം പട്ട, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെക്കുക. കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് പാകത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി വരുമ്പോഴില്ലേ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റുക. അപ്പോൾ നമ്മളെ ഉള്ളി ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ടിട്ട് രണ്ടും കൂടി മിക്സാക്കിയിട്ട് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതിട്ടിട്ട് മിക്സാക്കുക. അതിനുശേഷം 2 സ്പൂണ് മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്. ഉപ്പ് പാകത്തിന് ഇടാം കേട്ടോ. ഉപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളെ അളവ് പോലെ അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് വീണ്ടും ഉപ്പിട്ടാൽ മതി. അങ്ങനെ എല്ലാം മിക്സ് ചെയ്തിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ചിക്കൻ ഇട്ടിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കി യോജിപ്പിക്കുക. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കറി റെഡിയാവും. അങ്ങനെ ലാസ്റ്റായിട്ട് കുറച്ച് വേപ്പിന്റെ ഇല ഉണ്ടെങ്കിൽ ഇത് ഓപ്ഷണലാണ്. അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേപ്പിന്റെ ഇല അത്യാവശ്യം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് ട്രൈ, ബിഗിനേഴ്സിനൊക്കെ ഒരു എളുപ്പത്തിലുള്ള.